ഇത് കൊണ്ടുപോയി നട്ടാൽ മകന്റെ കുട്ടികളെ നോക്കും പോലെ നോക്കണം.
ഒരുപാട് രോഗികൾ നാട്ടിൽ തന്നെ ഉണ്ടായി വന്നപ്പോഴാണ് ആ ഒരു ചിന്ത ഉണ്ടായത്.
പത്ത് എട്ട് മണി വരെ പാടത്ത് പറമ്പിലൊക്കെ വീടുകളുടെ അടുത്ത് ഒക്കെ കൃഷി ചെയ്യും.
വളരെ നന്നായി കൃഷി ചെയ്ത് അവരെന്നെ ആ സ- സംഗതി ഭക്ഷിക്കുകയാണ്.
നമ്മുടെ നാട്ടിൽ നിന്നും കൃഷി ഇല്ലാതാകുന്നു എന്ന് പറയുന്ന സമൂഹത്തിന് മാതൃകയാണ് ചേന്ദമംഗല്ലൂർ ഗ്രാമം. ഇന്നിവിടെ ഒരു ഉത്സവ ദിനമാണ്. എന്താണെന്നല്ലേ, ഇന്നാണ് ഈ ഗ്രാമത്തിലെ പച്ചക്കറി തൈകളുടെ വിതരണം നടക്കുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷമായി ഹാബിറ്റാറ്റ് സ്കൂൾസും പൊതുവേദി എന്ന കൂട്ടായ്മയും ചേർന്നാണ് ഈ ഗ്രാമത്തിൽ പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയതാണ്. പതിനേഴ് റെസിഡൻസ് അസോസിയേഷനിലാണ് നമ്മൾ കൊടുക്കുന്നത്. മുക്കം മുനിസിപ്പാലിറ്റിയിലെ ആറ് കൗൺസിൽ വാർഡുകളിലുള്ള റെസിഡൻസ് അസോസിയേഷനുകളിലാണ് നമ്മൾ ഈ തൈ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഏതാണ്ട് ആയിരത്തോളം ആളുകൾക്ക് നമ്മൾ ഈ തൈ വിതരണം ചെയ്യുന്നത്. പന്ത്രണ്ട് ഇനങ്ങളിലായി ഒരു ലക്ഷത്തോളം തൈകൾ നമ്മൾ വിതരണം ചെയ്യുന്നു.
സുസ്ഥിര വികസനം എന്നത് കേവലം സെമിനാറുകളിലും ക്ലാസ് റൂമുകളിലും മാത്രം ഒതുങ്ങേണ്ടതല്ല, അത് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതാണെന്ന് വിളിച്ചു പറയുകയാണ് യു എ ഇയിലെ ഹാബിറ്റാറ്റ് സ്കൂളുകളുടെ മാതൃസ്ഥാപനമായ എസ് ആൻഡ് സി ഗ്രൂപ്പും ചേന്നമംഗലൂരിലെ പൊതുവേദി എന്ന കൂട്ടായ്മയും.
ഇത് കൊണ്ടുപോയി നട്ടാൽ മകന്റെ കുട്ടികളെ നോക്കും പോലെ നോക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുക, വളം കൊടുക്കുക, എല്ലാം.
യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പ്രദേശമൊക്കെ ക്യാൻസറുമായി ബന്ധപ്പെട്ട വലിയ ഭീഷണി നേരിട്ട ഒരു ഘട്ടത്തിലാണ് ജൈവ പച്ചക്കറി കൃഷി എന്ന ചിന്ത വന്നത്. അപ്പോൾ അതിജീവനം എന്ന ഒരു പരിപാടി ഇവിടെ നടത്തുന്നുണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് സെമിനാറുകളൊക്കെ നടത്തിയപ്പോൾ ഏഹ്, പച്ചക്കറി വഴി വലിയ രീതിയിൽ രോഗം ഉണ്ടാവുന്നുണ്ട് എന്നൊരു ധാരണ ഉണ്ടായി. ഇപ്പോൾ ഇത് നമ്മുടെ പ്രദേശം തൊട്ടടുത്താണ് ഇപ്പോൾ ഒരു cancer centre, M V R cancer centre ഒക്കെ വന്നിരിക്കുന്നത്. ഒരുപാട് രോഗികൾ നാട്ടിൽ തന്നെ ഉണ്ടായി വന്നപ്പോഴാണ് ആ ഒരു ചിന്ത ഉണ്ടായത്.
രാവിലെ ഒരു സുബഹി നമസ്കാരത്തിന് ശേഷം ഒരു പത്ത് എട്ട് മണി വരെ പാടത്ത് പറമ്പിലൊക്കെ വീടുകളുടെ അടുത്ത് ഒക്കെ കൃഷി ചെയ്യും. അങ്ങനെ വീട്ടുകാരെല്ലാവരും സഹായിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്.
ആദ്യമായിട്ട് മണ്ണറിയണം, പിന്നെ വിത്തറിയണം, വിളയറിയണം, വിളവറിയണം. ഈ നാല് കാര്യങ്ങളും നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് പഠിക്കേണ്ടതാണ് ഈ കാര്യത്തിൽ.
മൂന്ന് ദിവസം മുമ്പ് തന്നെ നമ്മൾ വളം കൊടുക്കും. അപ്പോൾ ആ വളം അവർ മണ്ണിലിട്ട് അത് മിക്സ് ചെയ്ത് ഏഹ് പിന്നെ അത് റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മൾ തൈ അതിൽ തൈ കൊടുക്കുന്നത്.
ഞങ്ങൾ കഴിഞ്ഞ വർഷം പൊതുവേദിയുടെ സഹായത്തോടെ പെരുവാട്ടിൽ ഭാഗത്ത് വയലിൽ ഒരേക്കറയോളം സ്ഥലത്ത് ജൈവ പച്ചക്കറി കൃഷി ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പിന്നെ യുവാക്കളെയും അതേപോലെ തന്നെ ആ വയലിൻ്റെ ചുറ്റുഭാഗത്തുള്ള സ്ത്രീകളെയും സംഘടിപ്പിച്ചിട്ട് വിവിധ സ്ക്വാഡുകളാക്കി ഓരോ ദിവസം ഓരോ സ്ക്വാഡാണ് അത് പരിചരിച്ച് വന്നിരുന്നത്. അതിൽ നിന്നുണ്ടായ വിളവ് മുഴുവൻ പൂർണ്ണമായും സൗജന്യമായി ചേന്നമംഗല്ലൂരിലെയും അതേപോലെ പരിസര പ്രദേശത്തെയും പൊതുവിദ്യാലയങ്ങൾക്കും അംഗനവാടികൾക്കും വിതരണം ചെയ്യുകയാണ് ചെയ്തത്.
സത്യം പറഞ്ഞാൽ കൃഷിയായിട്ട് കൂടുതലൊന്നും ബന്ധമില്ലാത്ത ഒരാളാണ്. വീട്ടിൽ ബാപ്പ നല്ലൊരു കർഷകനാണ്, കൃഷിയിൽ താല്പര്യമുള്ള ആളാണ്. തീരം റെസിഡൻസിൽ തൊണ്ണൂറ്റി മൂന്ന് കുടുംബങ്ങൾ പിന്നെ പച്ചക്കറി വാങ്ങുന്നുണ്ട്. അപ്പം അതിൻ്റെ വിതരണത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
വളരെ നന്നായി കൃഷി ചെയ്ത് അവരെന്നെ ആ സംഗതി ഭക്ഷിക്കുകയാണ്. ഇത് നമ്മൾ തന്നെ ഏറ്റവും നന്നായി കൃഷി ചെയ്ത ആളുകൾക്ക് നമ്മൾ നല്ല പ്രോത്സാഹന സമ്മാനം നമ്മൾ നൽകുന്നുണ്ട്.
ഈ ഒമ്പത് വർഷവും ഞാൻ ഇതിൽ പങ്കെടുക്കുകയും സജീവമായിട്ട് പ്രവർത്തിക്കുകയും തൈകൾ കൊണ്ടുപോയി നട്ട് വളർത്തി ധാരാളം കായ്കൾ പറിക്കുകയും ഒമ്പത് വർഷവും തുടർച്ചയായി സമ്മാനം വാങ്ങുവാനും സാധിച്ചു.
എസ് ആൻഡ് സി ഗ്രൂപ്പിന്റെ പ്രകൃതി സ്നേഹത്തിന്റെ ആരംഭവും നാട്ടിൽ നിന്നാണ്.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയും കൃഷി ചെയ്യാൻ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് മക്കൾ പാപ്പാരോട് കൃഷിക്ക് പോയിട്ടുണ്ടായിന്. അങ്ങനെയുള്ളൊരു കൃഷിയുടെ വാസനയാണ് ഹാബിറ്റാറ്റിൽ തുടങ്ങി. അതിപ്പോൾ നാട്ടിലിവിടെ എല്ലാവർക്കും ഉണ്ടായി. ഇന്നിങ്ങനെ ആയി എന്നല്ലാതെ ഞങ്ങളറിയില്ലേന് കേട്ടോ. ഒമ്പത് കൊല്ലമായി എന്നിപ്പോൾ പറഞ്ഞില്ലേ. അത് ഒമ്പത് കൊല്ലം കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞ ഈ സാധനം ഉണ്ടാക്കിയതിന് ശേഷം മൂന്നാം മൂന്ന് കൊല്ലം നാലാമത്തെ കൊല്ലം അത്.
ഇത്തരത്തിലുള്ള എൺപത്തിനാലായിരത്തോളം തൈകളാണ് ഇന്നിവിടെ വിതരണം ചെയ്തത്. ഒരു ഗ്രാമത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റാൻ ഈ തൈകൾ മതി.
ഇത്രയും തൈകൾ അവരവരുടെ വീട്ടുമുറ്റത്ത് വളരുന്ന സമയത്ത് തീർച്ചയായിട്ടും അഹ് പകുതിയെങ്കിലും വിള നൽകുകയും അതിൽ പകുതിയെങ്കിലും അവർക്ക് കഴിക്കാൻ കഴിയുകയും ചെയ്താൽ തന്നെ പൊതുവേദി നടത്തും ഹാബിറ്റാറ്റ് സ്കൂളും ഇതിൽ ചരിതാർത്ഥരാണ് എന്നതാണ് സന്തോഷം.